ഹലോ ഗെയ്സ്, ഞാനൊന്ന് പുറത്ത് പോകാൻ പോവുകയാണ്. ഒരു കണ്ണാടിയൊക്കെ മേടിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുറത്ത് പോകാൻ ഇന്നലെ ഞാൻ എടുത്ത ഡ്രസ്സാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ല ഭംഗിയില്ലേ? സ്കേർട്ട് എനിക്കിഷ്ടമാണ്. പെട്ടെന്ന് ചുരിദാറൊക്കെ വലിച്ചു കയറ്റി സാരി കൊടുത്തിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ സ്ലീവ്ലെസ് ഒരു ബനിയൻ ക്ലോത്തും ഒരു പാവാടയും കൂടെ മേടിച്ചു ഇന്നലെ. ഈ വാച്ചൊന്ന് പൊട്ടിയിരിക്കുന്നു, അതൊന്ന് മെക്കാനിക്ക് ചെയ്യണം, അതൊന്ന് ഗ്ലാസ് ഇടാൻ കൊടുക്കണം. അത് രണ്ട് ദിവസം കഴിഞ്ഞേ പിന്നെ കിട്ടത്തുള്ളൂ. എനിക്ക് പാവാട നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഗെയ്സ്, നല്ല ഭംഗിയില്ലേ? ഓക്കെ, എനിക്ക് ചേരുന്നില്ലേ? അപ്പോൾ ഞാനങ്ങനെ ഞാനിപ്പോൾ അടിയിലിപ്പോൾ ഷിമ്മി ക്ലോത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിട്ടാൽ ഇത്തിരി കൂടെ കംഫർട്ട് കിട്ടും എനിക്ക്. അങ്ങനെ ഇനി മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം ഐബ്രോ വരയ്ക്കാം. ഐബ്രോ മസ്റ്റാണ് എനിക്ക്. I eyeliner വരയ്ക്കൽ മസ്റ്റാണ്. വല്ലപ്പോഴും വരയ്ക്കാറുള്ളൂ പുറത്ത് പോകുമ്പോൾ. അപ്പോൾ എൻ്റെ തലമുടി തലയിൽ നല്ല ഹെയർ വളർന്നു അല്ലേ ഗെയ്സ്? ഇതാ ഈ ബാഗാണ് ഞാൻ കൊണ്ടുപോകണത്. ഈ വാച്ച് അതിനകത്തിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ക്യാഷും ഇതിനകത്ത് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഗെയ്സ്, ഞാൻ മേക്ക് ഓവറിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ കണ്ണാടിയുടെ ബില്ലാണത്. അപ്പോൾ മേക്ക് ഓവറിൻ്റെ ഭാഗമായിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്. ചെറിയ രീതിയിലുള്ള മേക്കപ്പാണ്, ചെറിയ സ്റ്റഡാണ് ഇട്ടിരിക്കുന്നത്. അതിനെ എടുത്ത് മാറ്റിയിട്ട് വലിയൊരു ജിമിക്ക ഇടണം, അതാണ് പരിപാടി. വലിയൊരു ജിമിക്ക ഇട്ട് നല്ല ഒരു ഷൈനിങ് ആയിട്ട് പോകാനാണ് പരിപാടി. ഇന്നലെ കൂതറ ലുക്കിലാണ് പോയത് കണ്ണാടി വാങ്ങിക്കാൻ പെട്ടെന്ന്. അപ്പോൾ ഇന്നൊന്ന് ഒരു ലുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവിടുത്തെ ചെക്കനെയൊക്കെ വളയ്ക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ കണ്ണാടി വാങ്ങണം, അതിനുള്ള ക്യാഷൊക്കെ സെറ്റാക്കി എടുക്കണം. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? നല്ല ഇയറിങ്സ് അല്ലേ? വലിയ ഇയറിങ്സ്. അപ്പോൾ നല്ല ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഐബ്രോ വരയ്ക്കുകയാണ്. വേറെ മുഖത്തൊന്നും ഞാൻ തേച്ച ഒരു ക്രീം മാത്രമേ തേച്ചിട്ടുള്ളൂ, വേറൊന്നും തേക്കുന്നില്ല. ഒരു കുഞ്ഞു പൊട്ടും വെച്ച് ഒരു ഐബ്രോയും വരച്ച് വിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇച്ചിരി ലിപ്സ്റ്റിക്കും ഒന്ന് ഇടണം, അത്രയേ ഉള്ളൂ. വേറെ മേക്കപ്പൊന്നും ഇടേണ്ട ആവശ്യം ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഇത്തിരി തടി വെച്ചല്ലേ ഗെയ്സ്. ഇപ്പോൾ എക്സസൈസ് ഒന്നും ചെയ്യക്കൊന്നുമില്ല, സുഖമില്ലാത്തതിന് ശേഷം എക്സസൈസ് ചെയ്യുന്നില്ല. അപ്പോൾ എക്സസൈസ് ബോഡി ഒന്ന് പെർഫെക്റ്റായിട്ട് എക്സസൈസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ രണ്ട് ലിപ്സ്റ്റിക്കുണ്ട്. ഇത് മുഖത്ത് തേക്കുന്ന ഫൗണ്ടേഷനാണ്. ഇത് ഞാൻ തേക്കുന്നില്ല. ഇത് റീൽസ് ചെയ്യുന്ന ഭാഗം സമയത്ത് മാത്രമേ ഞാൻ അത് ഇടാറുള്ളൂ. ഓക്കെ, ഇപ്പം പുറത്ത് പോകുന്ന സമയത്തൊന്നും ഇടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് പറ്റത്തില്ല, എനിക്കത് പറ്റത്തില്ല. വേർക്കും, ഒരുപാട് വേർക്കും, അങ്ങനെയൊക്കെ ഉള്ള ഭാഗമായതുകൊണ്ട് ഞാനത് ഇടാറില്ല. അപ്പോൾ ഗെയ്സ്, ഞാൻ ഐബ്രോ വരച്ച് സെറ്റ് ചെയ്യണം. ഐബ്രോയുടെ കുറ്റിയായി ഗെയ്സ്, അതൊരെണ്ണം മേടിക്കണം. പലപ്പോഴും മേടിക്കണം മേടിക്കണം എന്ന് വിചാരിക്കും, നടക്കത്തില്ല.
പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, അത് അതിനുള്ള സാഹചര്യം ഒത്തു വരത്തില്ല, അതുകൊണ്ടാണ്. അടുത്ത ഇനി ഐബ്രോ വരയ്ക്കണം. ഐബ്രോ ഒരു ബ്യൂട്ടി കുത്തൊക്കെ ഇട്ട് ചുണ്ടിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് അത് ഇടുന്നത്. വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. മിക്കവാറും ഇത് ഞാൻ ഇട്ടത് അവിടെ കിടക്കത്തില്ല, മാഞ്ഞു പോകും. അപ്പോൾ പിന്നെ വെറുതെ ഇട്ടിട്ടും കാര്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഗേസ്, ഐബ്രോ വരച്ച് സെറ്റായിട്ടുണ്ട്. പെണ്ണിനെപ്പോഴും കണ്ണ് നീട്ടി വാലിട്ട് വരയ്ക്കണം, അതാണ് പെണ്ണിൻ്റെ കണ്ണിൻ്റെ അഴകല്ലേ ഗേസ്. അപ്പോൾ ഇനി അടുത്ത് ലിപ്സ്റ്റിക് ഇടണം. അതിന് വേണ്ടിയുള്ള ഒരു സാധനം കണ്ടില്ല, അതെൻ്റെ മോളെടുത്തോണ്ട് പോയി. അതായത് വാസ്ലിൻ. വാസ്ലിൻ ഇട്ടാൽ മാത്രമേ ലിപ്സ്റ്റിക് ഇടാൻ പാടുള്ളൂ എന്നാണ് പറയണത്. എന്നിട്ട് ഞാൻ ഏതോ ഒരു ക്രീം എടുത്ത് ഇട്ടിട്ട് ഞാൻ തേച്ചിട്ട് ഈ സാധനം ചുണ്ടിൽ പറ്റുന്നില്ല. ഏ എനിക്കത് നീറ് നീറും പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ തിരിച്ച് മാ മായ്ച്ചു കളയാമെന്ന് വിചാരിച്ചു. കണ്ടോ, ചുണ്ടിൽ പറ്റുന്നില്ല. മുഖത്തുള്ള മുഖത്ത് തേക്കുന്ന ഏതോ ക്രീം എടുത്താണ് ചുണ്ടിൽ തേച്ചത്, പറ്റുന്നില്ല. കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഗേസ്, അത് വാസ്ലിൻ നഷ്ടപ്പെട്ടതുകൊണ്ട് ഇതിനെ മായ്ച്ചു കളയാൻ പോവുകയാണ്. പോരാത്തതിന് ചുണ്ടും നീറുന്നുണ്ട്. അപ്പോൾ ഗേസ്, അടുത്ത് ഇനി വേറെ എന്താ പരിപാടി? ഇതിനെ മായ്ച്ചു കളഞ്ഞിട്ട് അടുത്ത് വേറെ ഇട്ടു ഞാൻ. ഇട്ട് സെറ്റാക്കി ഞാൻ. എങ്ങനെയുണ്ട്, ചേരുന്നുണ്ടോ? ഇനി ക്യൂട്ടസ് കൂടെ ഇടണം. ക്യൂട്ടസ് ഇട്ട് സെറ്റാക്കി. റെഡ് കളർ ക്യൂട്ടസാണ്. മുമ്പ് നേരത്തെ നീല കളറുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കളഞ്ഞു. ഇനിയിപ്പോൾ റെഡിനോടാണ് എനിക്ക് ഇത്തിരി താല്പര്യം. അങ്ങനെ അത് ഫിനിഷ് ചെയ്യുകയാണ്, റെഡ് കളർ ക്യൂട്ടസ്. അപ്പോൾ എൻ്റെ അവസ്ഥ അവസാനത്തെ ഫിനിഷ് ഔട്ട് നോക്കണം. ചുണ്ടിൻ്റെ അടിയിൽ വരച്ച കുത്തെല്ലാം പോയിട്ടുണ്ട്. ബാക്കിലോട്ട് തലമുടി കെട്ടുന്നത് എനിക്ക് അത്ര ചേരുന്നില്ല അല്ലേ ഗെയ്സ്? ആ അത് ഞാൻ അതുകൊണ്ട് പിന്നീടത് ഷോ മാറ്റിയിട്ട് ഫ്രണ്ടിലോട്ടാക്കി. ഇപ്പം ഞാൻ മൂക്കുത്തിയും കൂടി ചേഞ്ചാക്കി. കണ്ട, ഇന്നാൾ മേടിച്ച സ്വർണ്ണ മൂക്കുത്തിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വേണ്ടേ, കൊള്ളാവോ? മുടി ഇപ്പോൾ ഇത്തിരി ഒരുപാട് വളർന്നു കേട്ടോ. റോസ്മേരി വാട്ടർ ഉപയോഗിച്ചതിന് ശേഷം മുടി ഒരുപാട് വളർന്നു. ഓക്കേ, ഇച്ചിരി വയറുണ്ടെന്നേ ഉള്ളൂ കേട്ടോ ഗെയ്സ്, അല്ലാതെ വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. ആ വയറ് മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പം വയ്യാണ്ടായി ഗെയ്സ്. Okay, bye.